ഇത് Mass Motors ഹീറോൻ്റെ പ്ലഷർ വണ്ടി നമുക്ക് ജനറൽ സർവീസായിട്ട് കയറിയിട്ടുണ്ട്. General service engine oil check ചെയ്തിട്ട് മാറ്റാം, വാട്ടർ സർവീസ് ഇതൊക്കെയാണ് മെയിനായിട്ട് പറഞ്ഞാണ് അവർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചു നോക്കി, എൻജിൻ ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് തന്നെ എൻജിൻ്റെ സൗണ്ടിലൊക്കെ വ്യത്യാസം വന്നിട്ടുണ്ട്. ബ്രേക്ക് പിടിക്കുമ്പോൾ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുന്ന സമയത്ത് ചെറിയൊരു തെറിപ്പ് കാണിക്കുന്നുണ്ട്. പിന്നെ ലിവർ, ബ്രേക്കിൻ്റെ ലിവറുകൾ രണ്ട് സൈഡ് ഒടിഞ്ഞൊക്കെ നിൽക്കണേ കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് പ്രത്യക്ഷത്തിൽ കാണുന്ന കംപ്ലയിൻ്റ് ആടുന്നത്. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് ചെക്ക് ചെയ്യുമ്പോൾ ബ്രേക്ക് ലൈനർ മാക്സിമത്തിലേക്ക് അഡ്ജസ്റ്റിങ്ങിലേക്ക് ആയിട്ടുണ്ട്. തന്നെയല്ല ഈ ബ്രേക്കിൻ്റെ കേബിള് ഔട്ടർ വലിഞ്ഞേക്കാണ്. അപ്പോൾ നമുക്ക് ബ്രേക്കിൻ്റെ കേബിളും മാറ്റി ലൈനർ മാറ്റിയാലാണ് ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് കംപ്ലയിൻറ്റ് നമുക്ക് റെഡി ആവുള്ളൂ കേട്ടോ. പിന്നെ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പൊടി ഉണ്ട് അത്യാവശ്യം, പക്ഷേ തൽക്കാലം നമുക്ക് പേപ്പർ ടൈപ്പ് ഫിൽട്ടർ ആയതുകൊണ്ട് നമുക്കത് ക്ലീൻ ചെയ്യാവുന്നുള്ളൂ. നമുക്ക് ക്ലീൻ ചെയ്ത് കയറ്റാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ച് യൂണിറ്റ് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. ക്ലച്ച് യൂണിറ്റ് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമുക്ക് കിടക്കുന്ന ബെൽറ്റ് കമ്പനി ബെൽറ്റ് ഒന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. തന്നെയല്ല സൈഡൊക്കെ തേയ്മാനം വന്ന് അതിൻ്റെ വീതിയൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. സൈഡ് തേയ്മാനം വരാനുള്ള റീസൺ എന്ന് വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഈ വീലുകൾ ഈ സൈഡൊക്കെ തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എങ്ങനെ എത്ര നല്ല ബെൽറ്റ് മേടിച്ചിട്ടാലും ഇപ്പോൾ കമ്പനി ബെൽറ്റാണ് അത്, ഒന്നാമത് ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ ഒറിജിനൽ ബെൽറ്റ് കമ്പനി ബെൽറ്റ് ഇട്ടാൽ പോലും തേയ്മാനം കാണിക്കും. കാരണം ഈ വീലിൻ്റെ ഈ സൈഡൊക്കെ ഉണ്ട്, ഈ സൈഡൊക്കെ തുരുമ്പിട്ട് നല്ല രീതിയിൽ അരം ഉള്ള രീതിയിൽ നിൽക്കണേ. അപ്പം ഇതൊക്കെ തൽക്കാലം ഞാൻ ക്ലീൻ ചെയ്ത് തരാം. പക്ഷേ ക്ലീൻ ചെയ്ത് എങ്ങനെ ക്ലീൻ ചെയ്തിട്ടാലും എങ്ങനെ പേപ്പർ ഇട്ടൊക്കെ പിടിച്ച് ക്ലീൻ ചെയ്താലും നിലവിലത് നൂറ് ശതമാനം പെർഫെക്ഷനിലേക്ക് വരില്ല. അപ്പോൾ തൽക്കാലം നമുക്ക് അങ്ങനെ ചെയ്യാം. കാരണം ഓൾറെഡി നമുക്ക് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട് വണ്ടിക്ക്. അപ്പോൾ അത് നോക്കിയിട്ട് അപ്പോൾ അതൊക്കെ തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി ഇടാം കേട്ടോ. പിന്നെ അതേപോലെ സൈഡ് സ്റ്റാൻഡിൻ്റെ ഈ അടിഭാഗമൊക്കെ പോയിട്ടുണ്ട്. സൈഡ് സ്റ്റാൻഡ് മാറ്റിയിടണ നല്ലതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഒരു നനവുള്ള സ്ഥലത്തൊക്കെ കൊണ്ടുപോയി വെക്കണമെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് മണ്ണിലേക്ക് കൊണ്ടുപോയി വണ്ടി മറിഞ്ഞു വീഴാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. പിന്നെ ചോക്കിൻ്റെ കേബിള് ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. ചോക്ക് കേബിളൊക്കെ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതേപോലെ ആക്സിലേറ്ററിൻ്റെ കേബിൾ നമ്മൾ ചെക്ക് ചെയ്തു. ആക്സിലേറ്റർ കേബിൾ കുഴപ്പമൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ നമുക്ക് മാറ്റിയിടണം, കാരണം നല്ല ടൈറ്റാണ് കേട്ടോ. പിന്നെ അതേപോലെ എൻജിൻ ഹെഡിൻ്റെ ഭാഗം ചെക്ക് ചെയ്തായിരുന്നു. നിലവിൽ ഹെഡ് ഭാഗത്തൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ കംപ്ലൈൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് ഫ്രണ്ട് ബുഷ് സെറ്റ് നമുക്ക് ഈ സൈഡൊക്കെ പോയി നിൽക്കുന്നുണ്ട് കേട്ടോ. തൽക്കാലം വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ തന്നെ കോളർ മാത്രം മാറ്റിയിട്ട് നിർത്താം. ഈ സൈഡ് അത്രയും പ്രശ്നമില്ല. അപ്പോൾ തൽക്കാലം ആ കോളർ മാറ്റി കഴിഞ്ഞാൽ ഒരു അല്പം കുറഞ്ഞു കിട്ടും. കാരണം അതിൻ്റെ ഉള്ളിൽ നിന്ന് പിച്ചള ബുഷാണ്. ഏകദേശം അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് രൂപ നമുക്ക് അതിൻ്റെ സെറ്റിന് വില ഉണ്ട്. അപ്പോൾ കോളർ എനിക്ക് പോകുമ്പോൾ ഒരെണ്ണം ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ സൈഡ് വലിയ കുഴപ്പമില്ലല്ലോ. അപ്പോൾ ഈ സൈഡ് മാത്രം യൂസ് ചെയ്യാം. ഏകദേശം ഒരു അമ്പത് രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വരുള്ളൂ. പിന്നെ ഈ ഷോക്കൊക്കെ കംപ്ലൈൻ്റ് ആണ്, ഓയിലിൽ ലീക്കായിട്ട് തെറിപ്പ് കാണിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷനൊക്കെ പുതിയ ടയർ കിടക്കണേ, ബെയറിംഗ് ഒന്നും കുഴപ്പമൊന്നുമില്ല ഫ്രണ്ട് വീലിൻ്റെ.
Back front liner company liner കിടക്കണേ, പുതിയ ലൈനറൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ ചെയ്യേണ്ടത് ആ കോളർ ബുഷ് മാത്രം മാറ്റിയിട്ട് ഗ്രീസ് ചെയ്ത് കയറ്റാം. ഏഹ് ഷോക്ക് കംപ്ലൈൻറ്റ് ഉണ്ടാവും, തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ. കാരണം അതെല്ലാം കൂടി വരുമ്പോൾ നമുക്ക് അല്ലെങ്കിൽ എമൗണ്ട് ഒരുപാട് വരും. പിന്നെ അതിൻ്റെ എഞ്ചിന് മറ്റേ ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ ബാറ്ററി ഇരിക്കണേ, പുതിയ ബാറ്ററിയാണ്. അതിൻ്റെ വാറണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ വാറണ്ടി പീരീഡിലുള്ളതാണ്. അതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് പോയിൻറ്റ് രണ്ട് രണ്ട് റേഞ്ച് വോൾട്ട് കാണിക്കുന്നുണ്ട്. അത് പുതിയതാണെന്നാൽ പോലും ലോഡ് ടെസ്റ്റ് ചെയ്തുകൊണ്ട് ഓക്കെ ആയിട്ട് തന്നെ കാണിക്കണം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ലിവറുകൾ ഒടിഞ്ഞേക്കുന്നുണ്ട്. ഈ സൈഡ് ലിവറിൻ്റെ ബ്രാക്കറ്റ് ലിവറാണ് ഒടിഞ്ഞാണ്, ബ്രാക്കറ്റ് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡ് ബ്രേക്ക് ലിവർ ഒടിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും മാറ്റിയിടണം ബ്രേക്കിൻ്റെ കേസ് റെഡി ആവണമെന്നുണ്ടെങ്കിൽ. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടണമുണ്ട്. അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് മൊത്തം പൊടിഞ്ഞു പോയേക്കണം, നമുക്ക് മാറ്റിയിടണം. പിന്നെയുള്ളത് മെയിനായിട്ടുള്ള പ്രശ്നമാണ്, വണ്ടിയിലൊരു തുള്ളി ഓയിൽ ഉണ്ടായില്ല. ഈ ഒരു അവസ്ഥയിലാണ് വന്നേനെ. ആകെ കൂടിയുള്ള ഓയിൽ ഒരു ഇരുപത് മില്ലി ഓയിൽ കഷ് പത്ത് മില്ലി ഓയിൽ കഷ്ടി. അപ്പോൾ നിലവിൽ നമുക്ക് എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ സൗണ്ട് വ്യത്യാസമുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ആ ഒരു എൻജിൻ ഭാഗത്തുനിന്ന് സൗണ്ട് കാണിക്കുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് വെച്ചാൽ ഓയിലില്ലാണ്ട് പിസ്റ്റൺ പിടിച്ചേക്കണതിൻ്റെ സൗണ്ടാണ് കേട്ടോ. തൽക്കാലം ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഇപ്പോൾ നമ്മളിപ്പോൾ ഓയിലൊക്കെ ഒഴിച്ച് ഓടുമ്പോൾ വണ്ടി ഇപ്പോൾ ഇതുവരെ നിലവിൽ വരുമ്പോൾ കുഴപ്പമുണ്ടാവില്ല, പുകയുടെ പ്രശ്നമൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഇനി അങ്ങോട്ട് നമ്മൾ ഓയിൽ ഒഴിച്ചിട്ട് വണ്ടി ഓടിക്കുമ്പോൾ നല്ല രീതിയിൽ പുക വരാൻ സാധ്യതയുണ്ട്. പറയാൻ കാരണം എന്ന് വെച്ചാൽ സിലിണ്ടർ പിസ്റ്റണൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഏഹ് കാരണം ഓയിലില്ലാണ്ട് വരുമ്പോൾ ഉറപ്പായിട്ട് തേയ്മാനം ഉണ്ടാവും. അപ്പോൾ ആ തേയ്മാനം വരുമ്പോൾ സിലിണ്ടർ പിസ്റ്റൺ ഭാഗത്ത് സ്ക്രാച്ചസ് വരുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ ഓയിൽ ഫേസിലേക്ക് കയറി ചെല്ലും. അവിടെ ചെന്ന് കത്തും. കത്തണത് വെള്ള കളറിൽ പുകയായിട്ട് പുറത്തേക്ക് വരും. അത് ചിലപ്പോൾ ഇന്ന് കാണണമെന്നില്ല, ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ടായിരിക്കും. എന്തായാലും വരും എന്നുള്ള ദിവസം ഉറപ്പാണ് കേട്ടോ. കാരണം ഓൾറെഡി ആ ഒരു കണ്ടീഷനിലാണ് വണ്ടി ഓടിക്കൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഇന്നലെ ഇവിടെ കൊണ്ടുവന്നത് ഒരു പത്ത് കിലോമീറ്റർ കൂടി കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചെങ്കിൽ ഓൾറെഡി നമ്മൾ പിടിച്ച് നിൽക്കുമായിരുന്നു എഞ്ചിൻ. ആ ഒരു അവസ്ഥയിലാണ് ഓടിക്കൊണ്ടിരുന്നത്. പിന്നെ നിലവിൽ കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് നമ്മളൊന്നും തൽക്കാലം ഒന്നും അഴിക്കണില്ല. കാരണം കാർബറേറ്ററിൻ്റെ കംപ്ലൈൻ്റ് ആയിട്ട് പ്രത്യേകിച്ചൊന്നും കാണുന്നില്ല. മിസ്സിങ്ങിൻ്റെ പ്രശ്നമോ ഓവർഫ്ലോ കംപ്ലൈൻ്റ് ഒന്നും നിലവിലില്ല. പക്ഷേ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ ഒരു ഉപയോഗം വെച്ച് നോക്കുമ്പോഴേ, ഇപ്പോഴത്തെ പെട്രോൾ എന്ന് പറയുമ്പോൾ എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോളാണ്. അതിൻ്റെ ഒരു ഉപയോഗം വെച്ച് നോക്കുമ്പോൾ ഓൾറെഡി കാർബറേറ്ററൊക്കെ ഓൾറെഡി കംപ്ലൈൻറ്റ് ഉണ്ടാവും. നമുക്ക് ഇന്ന് വരെ നിലവിൽ പ്രോബ്ലം ഇല്ലാത്തത് കൊണ്ട് നമ്മളത് അഴിക്കണില്ല. കാരണം അഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു പക്ഷേ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റൊക്കെ ചിലപ്പോൾ നിൽക്കാത്ത കണ്ടീഷനിൽ വരും. പിന്നെ നമ്മൾ അതും വിട്ട് പണിയാൻ നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് ഒഴിവാക്കിയത് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയത്തെ ഇപ്പോൾ അത്യാവശ്യം വേണ്ട ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇടാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ടിൽ വരുന്ന ഈ കവർ മൊത്തം പൊട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റൊക്കെ പറയാം. അത് നിലവിൽ നമുക്ക് പുതിയത് കിട്ടില്ല, കാരണം കമ്പനി ഐറ്റംസ് ഒറിജിനൽ വരില്ല, നമുക്ക് ഡ്യൂപ്ലിക്കേറ്റേ വരുള്ളൂ. കാരണം ഒറിജിനൽ വരില്ല എന്ന് പറഞ്ഞാൽ ഹോ ഹീറോ ഹോണ്ട ഓൾറെഡി ആ പ്രൊഡക്ഷൻ നിർത്തി. പഴയ മോഡൽ വണ്ടികളുടെ ഹീറോ ഹോണ്ട എന്നുള്ള ലേബലിലുള്ള എല്ലാ വണ്ടികളുടെയും പ്രൊഡക്ഷൻ നിർത്തിയേക്കാണ്. പഴയ സ്റ്റോക്കുള്ള സാധനങ്ങളാണ് ഇപ്പോൾ വിറ്റഴിച്ചുകൊണ്ടിരിക്കുക. പക്ഷേ പ്ലഷറിൻ്റെ ഒന്നും ഒരു സാധനം കിട്ടാനില്ല. അതിനിപ്പോൾ ഏത് ഏതെങ്കിലും കുറഞ്ഞ ബ്രാൻഡിൻ്റെ ഏതെങ്കിലുമൊക്കെ മേടിച്ച് വെക്കേണ്ടി വരും. വല്ല സായി എന്ന് പറയുന്ന കമ്പനിയുടെയോ അതൊക്കെ എന്തെങ്കിലും വെച്ചാലാണ് നമുക്കൊരു ചെയ്യാൻ പറ്റുള്ളൂ. അത് തന്നെ എനിക്ക് തോന്നുന്നു ഫ്രണ്ട് കവറൊക്കെ വരുമ്പോൾ ഏകദേശം ഒരു അതിൻ്റെ താഴെയൊക്കെ നമുക്ക് കോസ്റ്റ് വരുമെന്ന് തോന്നുന്നു. കൃത്യമായിട്ട് അറിയില്ല.
ഏകദേശം ആ റേഞ്ചൊക്കെ പ്രതീക്ഷിക്കാം. ഇപ്പം ഞാൻ ഈ സർവീസുമായി ബന്ധപ്പെട്ട് നമുക്ക് ഏകദേശം എത്ര ചിലവ് വരും, അതിന് മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ലിസ്റ്റ്, ഇതെല്ലാം ഒരു എസ്റ്റിമേറ്റ് ആക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിടാം. അപ്പോൾ അത് കണ്ടിട്ട് നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. പിന്നെ അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കേസ് എഞ്ചിൻ ഓയിലിൻ്റെ കേസാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എഞ്ചിൻ ഓയിലില്ല, പിസ്റ്റൺ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓയിൽ ഫില്ല് ചെയ്ത് ഓടുമ്പോൾ ഓൾറെഡി പുക വരാൻ സാധ്യത തൊണ്ണൂറ്റൊമ്പത് ശതമാനമാണ്. ഇനി എങ്ങനെയായാലും പുക വന്നാലും വന്നില്ല എന്നുണ്ടെങ്കിലും നമുക്കൊരു ആയിരം കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിലൊക്കെ കയറ്റിയിട്ട് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം എപ്പോഴും നമുക്ക് ഇതേപോലെ ഒരു ലക്ക് കിട്ടണമെന്നില്ല, ഇതൊക്കെ ഭാഗ്യം കൊണ്ട് നിൽക്കണതാണ്. കാരണം പിസ്റ്റൺ പിടിച്ച് വണ്ടി എഞ്ചിൻ പിടിച്ച് ഉരുകി പിടിച്ച് നിൽക്കാതെ ഞാൻ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചേക്കാം. ഓക്കെ, അപ്പോൾ ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്തേരെ.